എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമുക്കടുത്ത സദാചാരത്തെക്കുറിച്ച് പറയാം. നമ്മുടെ പൂർവികർ പറയാറുണ്ട്, ആഴ്ചയിൽ രണ്ട് ദിവസം എണ്ണ തേച്ച് കുളിക്കണം. അത് ചിലർ പറയും തിങ്കളും വെള്ളിയും ഉത്തമമാണെന്ന് പറയും. തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും ഉത്തമമാണ് എന്ന് പറയുന്നതിൽ ശാസ്ത്രീയതയില്ല. പക്ഷേ കുളിക്കുന്നതിൽ, എണ്ണ തേച്ച് കുളിക്കുന്നതിൽ ശാസ്ത്രീയതയുണ്ട്. അതൊരു സദാചാരമാണ്. എന്തിനാണ് തിങ്കളും വെള്ളി എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരാഴ്ചയെ നമ്മൾ സൈക്ലിക് ആക്കിയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ, ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ തിങ്കളും വെള്ളിയും എന്ന് പറഞ്ഞു എന്ന് മാത്രം. നമ്മുടെ ശരീരത്തിൻ്റെ ത്വക്ക് വളരെ മൃദുവാണ്. അതിൻ്റെ ലെയറിൽ നമുക്കറിയാം അത് ലിപ്പിഡ് ലിപ്പിഡ് പ്രോട്ടീൻ ലെയറാണുള്ളത്. ലിപ്പിഡ്, പ്രോട്ടീൻ ആൻഡ് കൊളസ്ട്രോൾ ഇതടങ്ങിയിട്ടുള്ള ഒരു മിക്സിംഗ് ആണ്, ലെയറാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. ആ ഒരു സ്നേഹകമായിട്ടുള്ള മയ ഒരു ഒരവസ്ഥ നമ്മുടെ ത്വക്കിലുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരം ഒരു എണ്ണമയമുള്ള മാതിരി ഉള്ളത്. അപ്പോൾ നമ്മൾ ശരീരത്തിൽ ധാരാളം മാലിന്യങ്ങൾ ഇങ്ങനെ വരുമ്പോൾ, വേർപ്പിൻ്റെയും മറ്റുള്ള തരത്തിലുള്ള മാലിന്യങ്ങൾ വരുമ്പോൾ നമ്മൾ കുളിക്കുമ്പോൾ സോപ്പ് തേച്ച് കുളിക്കാറുണ്ട്. സോപ്പ് തേച്ച് കുളിക്കുമ്പോൾ പഴയകാലത്ത് സോപ്പിനേക്കാൾ കൂടുതലായിട്ട് ചെറുപയറ് പൊടി മറ്റുള്ള പൊടികളാണ്. അതുകൊണ്ട് ദോഷമില്ല, അത് നല്ലതുമാണ്. പക്ഷേ ഇപ്പോഴത്തെ കുറച്ചും കൂടി ലേറ്റസ്റ്റ് ആയപ്പോൾ സോപ്പുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ ആ സോപ്പുകൾ നമുക്കറിയാം പണ്ടത്തെ സോപ്പിനേക്കാൾ ഇപ്പോൾ ഒരു ബ്രാൻഡഡ് സോപ്പുകളാണ്. അതായത് ഒരു ബിസിനസ് മൈൻഡിലൂടെ വരുന്ന സോപ്പ് സിസ്റ്റമാണ്. അതിലധികവും ആൽക്കലി അധികമാണ്, ആൽക്കോ ആൽക്കോജനിക്കാണ്. ഒന്നുമില്ലെങ്കിൽ എൻ എ ഒ എച്ച് കൂടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കെ ഒ എച്ച് കൂടിയിട്ടുണ്ടാവും. അത് നമുക്ക് തിരിച്ചറിയാനായിട്ട് അല്പം ഫിനോഫ്തലിൻ എടുത്ത് ഒഴിച്ചാൽ മതി. പിങ്ക് കളറായിട്ട് വരുമ്പോൾ അത് നമുക്കറിയാം അത് ആൽക്കലി കൂടുതലാണ്. ഈ ആൽക്കലി ചേർത്ത് വരയ്ക്കുന്ന സോപ്പ് നമ്മൾ പരസ്യമൊക്കെ കണ്ട് വളരെ എന്താ പറയുക ആസ്വദിച്ച് വരുമ്പോൾ അതുപോലെ നമ്മുടെ സ്കിൻ വളരണം വരണം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഈ സോപ്പ് തേക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ ആൽക്കലി നമ്മുടെ ത്വക്കുമായി ചേർന്ന് ആ ലെയറിനെ നശിപ്പിക്കുകയുണ്ടാവും. അതുകൊണ്ട് നമ്മുടെ ആ ലെയർ will be collapsed. ഇതിൻ്റെ ഫലമായിട്ട് നമുക്ക് സ്കിൻ ക്യാൻസർ അടക്കമുള്ള പല കാര്യങ്ങളും വരാൻ സാധ്യതയുണ്ട്. കൂടുതൽ സ്കിന്നിൻ്റെ അലർജി വരുന്നത് കേരളത്തിലാണ്. Eleven point three percent rate of increase ഉണ്ടെന്നാണ് കണക്ക്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ മുഖത്തുള്ള ലെയർ അതുപോലെ ശരീരത്തിൻ്റെ ലെയറൊക്കെ ഇതുപോലെയുള്ള ലിപ്പിഡ്, പ്രോട്ടീൻ, കൊളസ്ട്രോൾ ലെയറാണ്.
അതുകൊണ്ട് അത് നമ്മൾ ഈ ആൽക്കലിയൻ സോപ്പ് തേച്ചുകൊണ്ട് നമ്മൾ നിമിഷ നേരം കൊണ്ട് കഴുകിക്കളഞ്ഞാലും അതിൻ്റെ ഫലമായിട്ട് നമ്മൾ പിന്നീട് യാത്ര ചെയ്യുമ്പോൾ മറ്റുള്ള അണുക്കൾ കാറ്റിലൂടെയും മറ്റുള്ള തരത്തിലും നമ്മുടെ ശരീരത്തിലേക്ക് വന്ന് പതിച്ച് കൂടുതൽ ആ ത്വക്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ട് നമ്മൾ എണ്ണ തേച്ച് കുളിച്ചാൽ ആകെ ഒരു പ്രതിവിധി എണ്ണ തേച്ച് കുളിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആഴ്ചയിൽ ഇടയ്ക്കൊക്കെ, അതായത് തിങ്കളും വെള്ളിയും എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമല്ല, എങ്കിലും ആ രണ്ട് ദിവസം ഏകദേശം രണ്ടോ ഒന്ന് രണ്ട് ദിവസം നമ്മൾ എണ്ണ തേച്ച് കുളിച്ചാൽ, എണ്ണയിൽ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ ശരിക്കും പറഞ്ഞാൽ സാച്ചുറേറ്റഡ് ഫാറ്റിക് ആസിഡാണുള്ളത്, സാച്ചുറേറ്റഡ് ആണത്. അതുകൊണ്ട് ആ ഒരു സിമ്പിൾ ലെയർ ഉള്ളത് കൊണ്ട് അത് വളരെ കോട്ടിംഗ് ആയിട്ട് നിലനിൽക്കും. ഒരണുക്കളും അതിലേക്ക് എൻ്റർ ചെയ്യില്ല, അതിന് ജീവിക്കാൻ പറ്റില്ല. ഉള്ളിലുള്ള അണുക്കൾക്ക് വായുവും ജലവും ഇല്ലാത്തത് കൊണ്ട് അത് നശിച്ചു പോകും. അതുകൊണ്ട് വെളിച്ചെണ്ണ ഏറ്റവും പെർഫെക്റ്റാണ്. അല്ലെങ്കിൽ വെന്ത വെളിച്ചെണ്ണ എന്ന് പറയും. നാളികേരം നമ്മൾ വേവിച്ച് പാലെടുത്ത് വേവിച്ചെടുക്കുന്ന വെളിച്ചെണ്ണ, അതും വളരെ നല്ല, അതിൽ പൈറസീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇഫക്റ്റീവായിട്ടുള്ള ഗന്ധ സുഗന്ധം തരുന്ന ഒരു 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 ഔഷധവീര്യമുള്ള ഒരു സംഗതി കെമിസ് ഒരു എൻസൈം അതിലുണ്ട്. ഏകദേശം എഴുപത്തേഴോളം എൻസൈംസ് പൈറസീൻസ് ജപ്പാൻകാർ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഗണപതി ഹോമം കഴിക്കുന്നതിൻ്റെയൊക്കെ പ്രത്യേകത അതാണ്. അതിൽ നാളികേരമൊക്കെ ഇട്ട് ഹോമിക്കുമ്പോൾ ആ ഒരു പൈറസീൻസിൻ്റെ ഇഫക്റ്റ് അന്തരീക്ഷത്തിൽ വ്യാപൃതമാകുന്നതുകൊണ്ട് അണുക്കളെല്ലാം നശിക്കാനുള്ള ഒരു പ്രത്യേക രീതി അതിനുണ്ട് എന്നുള്ളതും ശാസ്ത്രീയമുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണയോ അല്ലെങ്കിൽ വെന്ത എണ്ണയോ തേച്ച് കുളിക്കുന്നത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, രണ്ട് ദിവസമായാലും നല്ലത്, കുളിച്ചാൽ നല്ലതാണെന്ന് പറയാൻ കാരണം ഇതാണ്. ഇതൊരു സദാചാരമാണ്, നമ്മൾ അനുഷ്ഠിച്ച് പോരേണ്ടതാണ്. ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിനും മനസ്സിനും സമൂഹത്തിനും കുടുംബത്തിനും രാഷ്ട്രത്തിനും നമുക്ക് നല്ല ജനതയെ വാർത്തെടുക്കാൻ സാധിക്കും. നന്ദി, നമസ്കാരം.